ഹായ്, അപ്പൊ ഇന്ന് നമ്മള് സർവമായയിലെ ചിരി തൊട്ട് ആ സോങ്ങില്ലേ, അതിന്റെ ട്യൂട്ടോറിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആണ്, നമുക്ക് വേഗം പഠിക്കാം. അപ്പോ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് നോക്കാം. ഇതിന്റെ ഡാൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതേ ഡ്രസ്സിൽ തന്നെയാണ് ഞാൻ ഇത് പഠിക്കാൻ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോ വാ നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ്? എന്താണ്? അങ്ങനെ അല്ലേ? വൺ ടു അത് ഇത് four times, one two three four, four times. നിങ്ങൾ ജസ്റ്റ് കൈ കൊണ്ടുവരിക, കാല് just one two three four കൊണ്ടുവരിക. ഓക്കെ, then ഇങ്ങനെ ആക്കി കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊണ്ടുവന്നു, ബോഡി ജസ്റ്റ് ഒന്ന് വളച്ചു കൊണ്ടുവന്നു സ്നേക്കിനെ പോലെ. Then one two three shoulder ഒന്ന് ഇളക്കുക. അപ്പൊ ഹിപ്പ് ഇളക്കുകയാണെങ്കിൽ ഇളക്കാം, ഷോൾഡർ ഇളക്കുക. Okay, one two three. Then എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി ആ സൈഡിലോട്ടാണ് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ തിരിയേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം, ഈ വലത് കാല് വെച്ചിട്ട് ഒന്നും കൂടെ അങ്ങനെ ആക്കി ജസ്റ്റ് ഇങ്ങനെ ആക്കി ഇങ്ങനെ തിരിയും. കൈ അപ്പൊ ഇങ്ങനെ, അതുവരെ ഇങ്ങനെ സ്കേർട്ടിൽ പിടിച്ച കൈ. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്താണ്? വൺ ടു ത്രീ ഫോർ. ഇങ്ങനെ കയറ് വലിക്കുന്ന പോലെ ബോഡി ഇങ്ങനെയാണ് പോകേണ്ടത്, കൈ ഇങ്ങനെ പോകേണ്ടത്, കാല് അതിനൊപ്പം ഇടത് കൈ പോകുമ്പോ
ഇടത് കൈ പോകുമ്പോൾ നമ്മുടെ വലത് കാല് പോകണം കേട്ടോ. അങ്ങനെയാണ് സ്റ്റെപ്പ്. എന്താ ഓഡിയോ ഇല്ലേ, പെട്ടെന്ന് റെക്കോർഡ് ചെയ്തത് ഓഫായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ സ്റ്റെപ്പ് എങ്ങനെയാണ്? ഓപ്പോസിറ്റ് കൈയും കാലും അല്ലേ. അത് കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഏ അതേ നേരത്തെ കളിച്ച അതേപോലെ തന്നെ ഹിപ്പ് ഇളക്കുക അല്ലേ, ഷോൾഡറും ഇളക്കുക. സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫോർ ടൈംസ് ചെയ്തു, ഇതും ഫോർ ടൈംസ് ചെയ്യുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? തിരിച്ച് അങ്ങോട്ടേക്ക് വരണം അല്ലേ, കറക്റ്റ് ഫ്രണ്ടിലോട്ട് വരണം. അപ്പോൾ ആ സൈഡ് കളിച്ച അതേപോലെ തന്നെയാണ് കാല് ആദ്യം ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്ക് വെക്കുക, പിന്നെ ലെഫ്റ്റ് സൈഡ്, പിന്നെ കറക്റ്റ് സെൻറ്ററിൽ വന്ന് നിന്നു. Then അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ പോവുകയാണ്. അത് ഈസി അല്ലേ? അടുത്ത സ്റ്റെപ്പ് നോക്കാം. One two three four. Okay, കാല് ബാക്കിലേക്ക് പൊന്തണം, കൈ അതുപോലെ ഫ്രണ്ടിലോട്ട് വരണം. അത്രയേ ഉള്ളൂ. One two three four, four times. Next step എന്താണ്? One two three four. Okay, രണ്ടും ഫോർ ടൈംസ് കേട്ടോ. കൈ എങ്ങനെയാണ്? ഒന്ന് മുകളിലും ഒന്ന് താഴത്തും സെയിം സൈഡിലോട്ട്. അപ്പോൾ ആ കാലിലോട്ട് ഇരിക്കണം ആദ്യം വലത് സൈഡ്, പിന്നെ ഇടത് സൈഡിലോട്ട് അതേപോലെ അങ്ങനെ ഇരിക്കണം. രണ്ടും സിമ്പിളായിട്ടുള്ളതാണ്, ഇതിൽ കൺഫ്യൂഷനൊന്നും വരില്ല. പിന്നെ ജസ്റ്റ് പിന്നെ അടുത്തൊന്ന് ആക്ട് ചെയ്യുക അല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാലോ ഫസ്റ്റ് കളിച്ച അതേ സ്റ്റെപ്സ് തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് അല്ലേ. അതേപോലെ തന്നെ കളിക്കുകയാണ്. എല്ലാം ഫോർ ടൈംസ് ഉണ്ട് അല്ലേ. പിന്നെന്താണ്? ആ സാപ്പ മ ആ ഒരു ഭാഗം അല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മുടെ മെയിൻ ലൈൻ തുടങ്ങുന്നത്. ഇത് ഇപ്പം ഇത്രയും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ലൈൻ തുടങ്ങുകയാണ്.
നിങ്ങൾക്ക് പാട്ടറിയാലോ അല്ലേ? ചിരി തൊട്ട് ചിലമ്പിട്ട് ചുവട് വെച്ച് ആ ഒരു ലൈൻ വരെ അത് കളിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചിരി തൊട്ടെന്ന് കളിക്കുക? ആ കൈ ഉള്ളിക്ക് വരുമ്പോൾ കാല് പുറത്തേക്ക് തിരിയുക. വൺ ടു ചെയ്തു, ഇത് ത്രീ ഫോർ. ഓക്കെ, then അടുത്ത സ്റ്റെപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു. ജസ്റ്റ് എങ്ങനെയാണ് കൈ ഉള്ളിലോട്ട് രണ്ട് കൈ വൺ ടു വലിച്ചു. ഓക്കെ, അത് കഴിഞ്ഞാലോ ത്രീ ഫോർ, അത്രയേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു. കാല് ക്രോസായി വെക്കുക. ഓക്കെ, വളരെ സിമ്പിളാണ്. Three four. Okay, one two three four, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഷോൾഡറിലാക്കി ചുവട് വെക്കുക. പിന്നെന്താണ്, വലം വെച്ച് പറക്കുന്ന കുരുവികളെ അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ഷോൾഡറിലാക്കി then പറക്കുന്ന വൺ ടു കുരുവികളെ. ഓക്കെ, പറക്കുന്നത് വൺ ടു then കുരുവികളെ, ആ ഒരു സ്റ്റെപ്പ് കുരുവികളെ കാണിക്കുന്നു. ജസ്റ്റ് തലയാട്ടുന്നു, കാലിലൊന്ന് ഇരുന്നിട്ട് മറ്റേ ലെഫ്റ്റ് കാലൊന്ന് പൊക്കണു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് തൊട്ടിട്ട് ഇതാണ്. ഒപ്പം നിങ്ങൾ കളിച്ച് നോക്കണം കേട്ടോ. അതേപോലെ ഓരോ സ്റ്റെപ്സും തറായിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാൻ കേട്ടോ. പിന്നെ അടുത്ത എന്താണ് കണ്ടോ? ഓക്കെ, ജസ്റ്റ് കാലിലൊന്നും ഒന്നുമില്ല, ബോഡി മാത്രം ഇളകുന്നുള്ളൂ. വൺ ടു ത്രീ ഉള്ളിലോട്ട് പോകണം, ഫോർ പുറത്തോട്ട് വരണം, ത്രീ ഫോർ. ഓക്കെ, പിന്നെ ജസ്റ്റ് ആ ഒരു ഓ എന്നുള്ള ട്യൂണിൽ അങ്ങനെ നാണം ആ വരി ആ വരിയിലുള്ളതാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു. സെയിം ഒപ്പം ഓഡിയോ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ നന്നായി മനസ്സിലാവുമായിരുന്നു. നെക്സ്റ്റ് ഇതാണ് എന്താണ് തിരിയിട്ട മിഴികളിൽ. അത് ഞാൻ സിമ്പിളായിട്ട് ഇതാ കാണിക്കണത് കേട്ടോ. ജസ്റ്റ് മിഴി കാണിക്കുക, ക്രോസ് ചെയ്ത് നടക്കുക രണ്ട് സ്റ്റെപ്പ്. Then അടുത്ത സ്റ്റെപ്പ് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ചിലവർക്ക് കിട്ടാൻ, അപ്പോൾ കാല് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വൺ ജമ്പ് ചെയ്യുക, ടു കാല് നീട്ടുക, വൺ ടു. ഓക്കെ, വൺ. എങ്ങനെയെന്ന് മനസ്സിലായില്ലേ ചാടണത്? അടുത്ത സ്റ്റെപ്പ് എന്താണ്? വൺ ടു ത്രീ ഫോർ. എങ്ങനെയാണ്? One two three four. ത്രീയും ഫോറും ഒരു സൈഡിലേക്കാണ്, വണ്ണും ഒരു സൈഡിലേക്കാണ്, ടു മാത്രമേ വേറെ സൈഡിൽ പോകണുള്ളൂ. അടുത്ത സ്റ്റെപ്പ് എന്താണ് നോക്കി നോക്കിയോ, ഈസിയാണ്. അപ്പോൾ ഇത് കളിച്ചു, ഈ സ്റ്റെപ്പ് കളിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇത് പുറത്തേക്കാണ് പോയത്. അടുത്തത് രണ്ടും ഉള്ളിലോട്ട് വരുന്നു അല്ലേ? നോക്കിയോ, വൺ ടു. ഓക്കെ, വൺ ഉള്ളിക്ക് വന്നു, ടു. ഓക്കെ, ത്രീ ഫോർ, രണ്ട് ഉള്ളിക്ക് വന്നു, അടുത്ത് പുറത്ത് പോയി. അതിൻ്റെ കൈ എങ്ങനെയാണെന്ന് നോക്കിയോ കേട്ടോ. കൈ നീട്ടുമ്പോൾ കാല് ശ്രദ്ധിച്ചോളൂ, കാല് അകലും പിന്നെ ഉള്ളിക്ക് വരും, അകലും ഉള്ളിക്ക് വരും, അതാണ് അതിൻ്റെ കാല്. One two. Okay, one കൈ നീട്ടുമ്പോൾ അകന്നു, ഇപ്പുറത്തെ സൈഡത്തെ കൈ നീട്ടുമ്പോൾ അത് ഉള്ളിലോട്ട് ആയി. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. Then just ഇങ്ങനെ ആ ഒരു ഇത് സ്റ്റെപ്പ് കളിക്കുക, അതോടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് സമയത്ത് ഈ റെക്കോർഡിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം. Okay, tata, bye bye.